ചക്ക ഉലർത്ത്. പരിപ്പും പപ്പായയും ഉടച്ച് താളിച്ചെടുത്തതാണത്.
ഇത് നല്ല പരിപ്പ് കറിയാണ് മക്കളെ. ഇത് ചപ്പാത്തിക്ക്, പൊറോട്ടയ്ക്ക്, ചോറിന് ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല പരിപ്പ് കറി.
അടുക്കള പണിയിലേക്ക് വന്നേക്കാണേ. വെയിലിടയ്ക്ക് കാണും, മഴ ഇടയ്ക്ക് പെയ്യും, അങ്ങനെയാണ്. അപ്പോൾ പുറത്താണെങ്കിൽ കുറേ സാധനങ്ങൾ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. കുടംപുളിയുണ്ട്, ജാതിക്കയുണ്ട്, ചിരട്ടപ്പാലുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ ഉണക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിരിക്കണ കാരണം കൊണ്ട് പണി അടുക്കളയിലൊന്നും നടക്കുന്നില്ല എന്നാണ് ഞാനീ പറയുന്നത് കേട്ടോ. അതിനിടയ്ക്ക് ഇപ്പോൾ ഓടി വന്നപ്പോൾ ഒരു കപ്പങ്ങ വളപ്പിൽ നിന്ന് വന്നപ്പോൾ കുത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കപ്പങ്ങ പരിപ്പിട്ട് ഒരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. പിന്നെ ഇത്തിരി ചക്കക്കൂട്ടാനുണ്ടാക്കണം. അപ്പം അങ്ങളുടെ പേർക്ക് തേങ്ങ ഉരം പൊതിച്ച് ചുരണ്ടിയൊക്കെ എടുക്കാൻ പോയേക്കുക.
എവിടെന്നോ വന്ന കുറച്ച് പൂച്ചകളുണ്ട്. അപ്പോൾ ആ പൂച്ചകൾ ആളെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നൂലുവിളിയാ തുടങ്ങും, എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോറെടുത്തിട്ട് ചോറിൽ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൂട്ടി ഇളക്കിയാണ് ഇപ്പോൾ അത് നിങ്ങൾക്ക് കൊടുക്കണേ. അത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് കഴിക്കും. ഞങ്ങൾ ഒട്ടുപാൽ ഒക്കെ എടുത്ത് നിരത്തി വെച്ചു, കുടംപുളി എടുത്ത് വെയിലത്ത് വെച്ചു, ജാതിക്ക എല്ലാവരും എടുത്ത് വെയിലത്തേക്ക് വെച്ചേക്കാണ്. ഇടയ്ക്കിടയ്ക്കൊരു മൂടിക്കെട്ടലുണ്ട്. ഒരു പ്രാവശ്യം ഇത് നേരം നോക്കിയിരിക്കണം, അകത്തേക്ക് പോകാൻ പറ്റില്ല. ഇടയ്ക്ക് അങ്കിളിൻ്റെ പേർക്ക് അടുക്കളയിൽ സഹായത്തിന് വന്നതാണ്. അപ്പോൾ തേങ്ങ കറിക്കുള്ളത് ചിരണ്ടിയെടുത്ത് മഷി പോലെ അരയ്ക്കാൻ പറഞ്ഞ് അത് അരച്ചുകൊണ്ടിരിക്കുകയാണ്.
കപ്പങ്ങായും പരിപ്പുമാണ് കറി. അപ്പം തേങ്ങ മഷി പോലെ അരച്ച് കൊണ്ടുവന്ന് വെച്ചേക്കാണ്. അപ്പം ഞാൻ രണ്ട് ഉള്ളി മുളകുമൊക്കെ നന്നാക്കുകയാണ്. വഴറ്റിയിടണമല്ലോ, കറിവേപ്പിലയും വറ്റൽമുളകുമൊക്കെ ചേർത്ത് വഴറ്റിയിടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് ഞാൻ. പിന്നെ ഇത്തിരി ചക്ക കൂട്ടാനും ഉണ്ടാക്കുന്നുണ്ട്.
കടുകിട്ട് പൊട്ടി.
പപ്പായ കറിയിൽ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് താളിക്കുകയാണ്.
ചക്ക ഉലത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളി ചതച്ചെടുക്കുകയാണ്. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും മുളക് പൊടിയും ഇട്ട് മൂപ്പിച്ചിരിക്കുകയാണ്. ചക്ക കുഴഞ്ഞു പോയി.
ഇത് നല്ല പരിപ്പ് കറിയാണ് മക്കളെ. ഇത് ചപ്പാത്തിക്ക് പൊറോട്ടയ്ക്ക് ചോറിന് ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല പരിപ്പ് കറി.
സന്ധ്യയോടടുത്ത സമയത്തേ മീൻ മേടിച്ചുകൊണ്ട് വന്നേക്കാണ്. അവിടുന്ന് നന്നാക്കിയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കുറച്ച് പണി ഒന്ന് ഉരച്ച് കഴുകി എടുത്താൽ മതി, കഷ്ണിച്ചാൽ മതി. അപ്പോൾ ഈ കുളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി മേത്തിട്ട് പോകാൻ പറ്റില്ല എന്ന് എഴുതിയിട്ടുണ്ട്. അങ്കിളിനെ കൊണ്ട് തന്നെ ഞങ്ങൾ ചെയ്യിപ്പിക്കാന്ന് എഴുതി അങ്കിളിതേ മീനും പിടിച്ചുകൊണ്ട് നിൽക്കണു. മീൻ മുറിച്ച് കഴുകി കൊണ്ടുവന്നു. വറുക്കാനുള്ളത് അതേ കൂട്ടി തിരുമുകയാണ്. അത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് മാത്രം ഇട്ടിട്ടുള്ളൂ. മീൻ വരഞ്ഞിട്ടുണ്ട്. കറിക്കുള്ളത് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ചുമന്ന ഉള്ളി എല്ലാം ഒരുക്കി കഴുകിയൊക്കെ എടുത്ത് ഒരുക്കി വച്ചിരിക്കുന്നതാണ്. അതിനകത്ത് കൊടംപുളിയും കഴുകി ഇട്ടിട്ടുണ്ട്. ഈ കൊടംപുളി കുരു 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 എന്നുള്ളത് ഞങ്ങൾ ഉണക്കിയതിൽ നിന്നും കുനുകുനുപ്പൻ നോക്കി കുറച്ചെടുത്തതാണ്. പുളി കൂടുമെങ്ങാനും ഇത് കൂടുതലുണ്ടാവുമോ? അപ്പം ഇത് കറിക്കുള്ളത്. കറിക്കുള്ള മുളക് പൊടിയിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു കേട്ടോ. ഏ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ചുമന്നുള്ളി എല്ലാം ഇട്ടു. അതിൽ പുളിയും ഉണ്ടായിരുന്നു. പിന്നെ ഇതേ വെളിച്ചെണ്ണയാണ് ഒഴിക്കണേ. ഇത് ഞങ്ങളുടെ ഒരു സ്റ്റൈലാണ്, ഈ വെളിച്ചെണ്ണയും ഉപ്പും ചേർത്തിട്ടുള്ള ഒരു തിരുമ്പൽ. അപ്പം അതിൻ്റെ ആ ഒരു പശയൊക്കെ ഇറങ്ങി വരുമ്പോൾ അല്ല മീനിലിട്ട് തിരുമ്മി പിടിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് വെച്ചേർന്ന ഒരുമാതിരി ഉടയുന്ന പോലെയുള്ള മീനാണെങ്കിലും വേഗം ബലം വെച്ച് കിട്ടും.
ഒരു സ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അടപ്പത്ത് വെച്ചേക്കാണ്, അടച്ചു വെച്ച് വേവിക്കാം. മീൻകറി പാകമായി. ഇനി ഇനി ഇതിനകത്തേക്ക് ഒരു ഇത്തിരി പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിക്കുന്നുണ്ട്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.